SMD rework സ്റ്റേഷന് സ്മാർട്ട് ഫോൺ ടെക്നോളജി, സ്മാർട്ട് ഫോണിൻ്റെ PCBയിൽ വരുന്ന കമ്പോണൻസിൻ്റെ ഷോർട്ടേജ് കണ്ടുപിടിക്കാനുള്ള ഒരു തെർമൽ ക്യാമറയാണ് പരിചയപ്പെടുത്തുന്നത്. സാധാരണ ഒരു മൊബൈൽ ഫോണുമായിട്ട് ഞാനൊരു തെർമൽ ക്യാമറ ആണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതിപ്പോൾ എൻ്റെ കയ്യിൻ്റെ ചൂടാണ് ഈ കാണുന്നതൊക്കെ. ഇതിൽ കാണുന്നത് എൻ്റെ കയ്യിൻ്റെ ചൂടാണ് കാണുന്നത്, കണ്ടോ? ആ കൈ തൊട്ടടുത്ത് ആ ഒരു മാർക്ക് വന്ന അവിടെ. ഇനി ഇതൊരു PCB നമുക്കൊന്ന് കണക്ട് ചെയ്ത് വെറുതെ നോക്കണം. ഒരു PCB ഇവിടെ വെക്കുകയാണ്. ആ PCBയിലുള്ള ഓരോ പാർട്ടിൻ്റെ അവിടുത്തെ ടെമ്പറേച്ചറാണ് കാണുന്നത്, കണ്ടോ? അപ്പോൾ അവിടെ 23, അങ്ങനെ ഓരോ ഇവിടുത്തെ ടെമ്പറേച്ചർ ഇവിടെ ഇത് സ്ക്രീൻ നോക്കിയാൽ മതി, കണ്ടോ? അങ്ങനെ ഓരോ സ്ഥലത്തെ കണ്ടോ 23.7 ഡിഗ്രി, 22, ഇതൊക്കെയാണ് ഇവിടുത്തെ. ഇതൊക്കെ നമുക്ക് ഇവിടെ എൻ്റെ കയ്യിൽ ഡിഗ്രി ഇപ്പോൾ 32, എൻ്റെ ബോഡി ടെമ്പറേച്ചറാണ് ഈ കാണുന്നത്. എൻ്റെ ഫിംഗറിൻ്റെ ബോഡി ടെമ്പറേച്ചർ കാണുന്ന 32. PCBയിൽ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, കാരണം അതിൽ പവറൊന്നും കൊടുത്തിട്ടില്ല. ഇപ്പോൾ പവറൊക്കെ DC ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഇതിലൂടെ കറണ്ട് ഫ്ലോ ഉണ്ടാകും. അപ്പോൾ അതിലൂടെ ഒരു ചൂട് പ്രൊഡ്യൂസ് ചെയ്യും അല്ലേ? അപ്പോൾ ഏതെങ്കിലും ഒരു കമ്പോണൻസിന് ഇവിടെ ഹീറ്റോ ഷോർട്ടോ ഉണ്ടെങ്കിൽ ആ ടെമ്പറേച്ചർ അവിടെ കൂടുതലായിട്ട് കാണിക്കും. ഇങ്ങനെ നമുക്ക് ഇതിപ്പോൾ ഞാനൊരു സോൾഡറിങ് അയൺ എടുത്ത്, ഈ സോൾഡറിങ് അയൺ ആദ്യം സോൾഡറിങ് ടെമ്പറേച്ചർ നോക്കൂ, വേണ്ട സോൾഡറിങ് ടെമ്പറേച്ചർ കണ്ട് 228, അതൊന്നല്ല അതിലും കൂടും, അത് കുറച്ചുകൂടി കഴിയട്ടെ. ഇതാ വരണു,
ये स्टेंसिल क्या रेट लगा रहे हो?
കണ്ടോ? അപ്പോൾ സെൻസ് ചെയ്ത് കൊണ്ടിരിക്കണം. ഇനി ഇതാ ഞാൻ വെറുതെ ഒന്ന് ഇവിടെ സോൾഡർ ചെയ്യാൻ പോണു.
180।
സുമ്മാ ഒരു ചൂട് ഇവിടെ കൊടുക്കുകയാണ്.
रुको एक मिनट, एक बार चेक कर लेता हूँ मैं तो।
ഇതാ അവിടുത്തെ ചൂടാണ് കാണുന്നത്, കണ്ടോ? 290 ഡിഗ്രി, 290 ഡിഗ്രി അവിടുത്തെ ചൂട് കാണുന്നുണ്ട്, കണ്ടോ?
तीन पीस लेने हैं, तीन पीस। चलो
ആ ഒരു ഭാഗം മാത്രം ഹൈലൈറ്റ് ചെയ്ത് കിടക്കുന്നുണ്ട്, കണ്ടോ?
स्टेंसिल
ബാക്കിയുള്ള ഭാഗത്തൊന്നും ചൂടില്ല.
खुद ही इतने का
നോക്കുന്ന നിങ്ങൾ.
ठीक है, ये होगी गुडविक।
അപ്പോൾ ഒരു PCBയിലെ കമ്പോണൻസ്, ഏത് കമ്പോണൻസ് ആണോ ഹീറ്റായി കിടക്കുന്നതെങ്കിൽ അത് പ്രത്യേകം ഐഡൻറ്റിഫൈ ചെയ്ത് നമുക്ക് ആ പാർട്സ് റിമൂവ് ചെയ്തിട്ട് വീണ്ടും ചെക്ക് ചെയ്ത് നോക്കുന്ന ഇലക്ട്രോണിക് സർക്യൂട്ടിലൂടെ ഒഴുകുന്ന കറണ്ടിൻ്റെ അളവനുസരിച്ച് അവിടുത്തെ ഹീറ്റ് മനസ്സിലാക്കിക്കൊണ്ട് കമ്പോണൻസ് ഷോർട്ടായിക്കണോ ഇല്ലേന്ന് മനസ്സിലാക്കുന്ന ഒരു തെർമൽ ക്യാമറയാണ് ഇത്. ഏതൊരു മൊബൈൽ ഫോണിലും നിങ്ങൾക്കിതിങ്ങനെ സെറ്റ് ചെയ്യാം. ഞാനിനി ഡിസ്കണക്ട് ചെയ്യാൻ പോണു.
अरे वो जो है भैया,
ഇതിലിവിടെ ഒരു സ്വിച്ച് ഉണ്ട്, ആ സ്വിച്ച് നമുക്ക് ഓഫ് ചെയ്യാം.
ये ट्यूब बीजी है। हाँ ये मिल गई, मिल गई, 180 रुपये। ठीक है भैया, ठीक है, ओके। टोटल हाँ इतना दे दो। ठीक है।
എടുത്തു. ഇതിലൊരു ആപ്പുണ്ട്, ഈ ആപ്പ് വഴി ഇത് കണക്ട് ചെയ്യുക, അല്ലെങ്കിൽ നേരിട്ട് OTG വഴിയും കണക്ട് ചെയ്യാം, ആപ്പ് വഴിയും കണക്ട് ചെയ്യാം. ഇതിപ്പോൾ ചെയ്തിട്ടുള്ളത് ഒരു സാധാരണ ഒരു ഫോണിൽ ഏത് ഫോണിലും കണക്ട് ചെയ്യാം. നമുക്ക് നോക്കാം. ഈ ഒരു ഫുൾ യൂണിറ്റാണ് നിങ്ങൾക്ക് തരുന്നത്.
നമ്മൾ ഇതിൻ്റെ സ്റ്റാൻഡ് എത്ര വേണമെങ്കിലും നമുക്കിതിനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ ഡിസ്റ്റൻസ് ഇപ്പോൾ വലിയ PCB ഒക്കെയാണ് നമുക്ക് ഒരുപാട് ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാം. ചെറുതാണെങ്കിൽ അതിനനുസരിച്ച് ഇത് സെറ്റ് ചെയ്യാം. ഇതൊരു ക്യാമറ, ഇതാണ് ഇതിൻ്റെ ക്യാമറ, തെർമൽ ക്യാമറ. അത്യാവശ്യം ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയുള്ള ക്യാമറയാണ്. ഇവിടെ നമുക്ക് ഫോൺ വെക്കാനുള്ള ഒരു സ്റ്റാൻഡ് ഇവിടെ ഉണ്ട്, സ്റ്റാൻഡ് ഇവിടെ ഉണ്ട്, ഉണ്ടോ? ഉണ്ടോ? ഓക്കെ,
ऐसा इस कंपनी का एक मिलता रहता है छोटा वाला।
ഇത് ഇങ്ങനെ ഉണ്ട്. കുറച്ചുകൂടെ ഒക്കെ ഇങ്ങോട്ട് മടക്കി വെക്കാം.
कितने का है वो?
ഈ ഒരു പാക്ക്. ബാക്കി എന്തൊക്കെയുണ്ട് നോക്കാം നമുക്കിതിൻ്റെ ബോക്സിൽ.
एक मिनट देखने। वही है प्लस।
ഇങ്ങനെ ഒരു യൂണിറ്റ് പ്ലസ് കുറച്ച് കേബിൾ സെറ്റുകൾ, കണക്ടറുകൾ, പിന്നെ ഒരു ലെൻസ്. ഈ ഒരു ഫുൾ പാക്ക് താല്പര്യമുള്ളവർ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഇതിൻ്റെ പ്രൈസ്, അപ്രോക്സിമേറ്റ് പ്രൈസ് ഒരു 20,000 രൂപയാണ്. കൃത്യമായ പ്രൈസ് നിങ്ങൾ പഠിച്ച് ചോദിച്ചോളി. ക്വാണ്ടിറ്റിക്കൊക്കെ ചിലപ്പോൾ പ്രൈസ് കുറയും. ഇപ്പോൾ ഞാൻ ന്യൂഡൽഹിയിലെ കരോൾബാഗിലെ ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോയുടെ എം ടൂൾ എന്ന് പറയുന്ന ഒരു ടൂൾസ് ആൻഡ് മെഷീനറി വിൽക്കുന്ന ഒരു ഷോറൂമിലാണ്, ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ. ഇതിൻ്റെ ഈ പ്രോഡക്റ്റ് വേണമെങ്കിൽ താഴെയുള്ള നമ്പറിൽ നിങ്ങൾ വിളിക്കുക. ഇത് UAE-യിലെ ദുബായിലെ ബ്രിഡ്കോയിലുണ്ട്, ഇവിടെ നമുക്ക് ഇവിടെയുണ്ട്, ഒരുപക്ഷെ കേരളത്തിലെ ബ്രിഡ്കോയിലും ഉണ്ടാകും. ഞാൻ ഇവിടുത്തെയും ദുബായിയുടെയും നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വിളിക്കുക.